പേര് കേൾക്കുമ്പോൾ തന്നെ നെറ്റി ചുളിയുന്നുണ്ടല്ലേ? സംഗതി സത്യമാണ്. മനുഷ്യർ തമ്മിലുള്ള യുദ്ധങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഒന്നുകിൽ മണ്ണോ അല്ലെങ്കിൽ പെണ്ണോ സ്വർണമോ കാരണമായാണ്. എന്നാലൊരു തുക്ര ബക്കറ്റ് ആയിരക്കണക്കിന് പേരുടെ ജീവനെടുത്ത യുദ്ധത്തിന് കാരണമായിട്ടുണ്ട്. വർഷം 1325. Italy യിലെ രണ്ട് വലിയ നഗരങ്ങളാണ് ബൊലോണയും മൊദേനയും. അധികാരത്തിലിരിക്കുന്നവർ രണ്ട് തരക്കാരുണ്ടായിരുന്നു. പോപ്പിനെ പിന്തുണയ്ക്കുന്നവരും റോമൻ ചക്രവർത്തിയെ പിന്തുണയ്ക്കുന്നവരും. മൊദേനക്കാർ റോമൻ സാമ്രാജ്യത്തോട് കൂറുള്ളവർ ആയിരുന്നു. ബൊലോണക്കാർ പോപ്പിനെ പിന്തുണയ്ക്കുന്നവരും. ആശയപരമായ ഭിന്നത ഇരു നഗരങ്ങളിലുമുള്ളവരെ കടുത്ത ശത്രുക്കളാക്കി മാറ്റി. ഒരു പ്രഭാതം നഗരാതിർത്തിയിലൂടെ റോന്തു ചുറ്റുന്ന മൊദേനക്കാരായ പട്ടാളക്കാർക്ക് ഒരു കുസൃതി തോന്നി. ബൊലേന ഒന്ന് കണ്ടാലോ? പാത്തും പതുങ്ങിയും അവർ നഗരത്തിനകത്ത് കടന്നു. കാഴ്ചകൾ കണ്ടവരങ്ങനെ നടക്കവേ നഗരമധ്യത്തിലൊരു കിണർ കണ്ടു. പട്ടാളക്കാരിൽ ഒരുത്തന് പൊതുകിണറിലെ ബക്കറ്റ് മോഷ്ടിച്ചു. ആൾക്കാർ വെള്ളം കിട്ടാതെ കുറച്ചു ചുറ്റട്ടെ. വെള്ളം കോരുവാൻ ഉപയോഗിച്ചിരുന്ന തടി ബക്കറ്റ് അവന്മാർ കൈയോടെ പൊക്കി. ബക്കറ്റ് മൊദേനക്കാർ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത് കണ്ട ജനങ്ങൾ ബൊലേനയിലെ ജനങ്ങൾ പട്ടാളക്കാരെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ അധികൃതർ മൊദേനയോട് ബക്കറ്റ് തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അനുകൂലമായ പ്രതികരണം അല്ലായിരുന്നു ലഭിച്ചത്. കുപിതരായ ബൊലേനക്കാർ മൊദേനയോട് യുദ്ധം പ്രഖ്യാപിച്ചു. അവരുടെ 32,000 പട്ടാളക്കാർ മൊദേനയിലേക്ക് മാർച്ച് ചെയ്തു. പെറുക്കിക്കൂട്ടിയാൽ പോലും 7,000 പട്ടാളക്കാരിൽ അധികം മൊദേനയിൽ ഇല്ലായിരുന്നു. പക്ഷേ യുദ്ധവീരന്മാരായ മൊദേനക്കാർ കുലുങ്ങിയില്ല. കനത്ത യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. എത്ര നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടും മൊദേനക്കാർ ബക്കറ്റ് തിരിച്ചു നൽകാൻ കൂട്ടാക്കിയില്ല. ശക്തമായും തന്ത്രപരമായും അതിശക്തമായ പ്രത്യാക്രമണം നടത്തിയ മൊദേനയോട് എണ്ണത്തിൽ അനേകമിരട്ടിയായിട്ടും ബൊലേനക്കാർക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഒടുവിൽ മൊദേന തന്നെ ജയിച്ചു. മൊദേന നഗരത്തിലെ മ്യൂസിയത്തിൽ ഇന്നും ആ ബക്കറ്റ് ഇരിപ്പുണ്ട്. തിരികെ നൽകാൻ കൂട്ടാക്കാത്ത ആയിരക്കണക്കിന് പേരുടെ ജീവനെടുത്ത രണ്ട് വൻ നഗരങ്ങൾ തരിപ്പണമാക്കിയ ആ ഓക്കുതടി ബക്കറ്റ്.